നമസ്കാരം, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നത്. പ്രവാസികളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന നമ്മൾ കാണുന്നതാണ് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഫ്ലൈറ്റിൽ നിന്ന് അറ്റാക്ക് വന്ന് മരണപ്പെടുക എന്നുള്ളത്. ഇപ്പൊ രണ്ട് മലയാളി മരിച്ചത് നമുക്ക് കേട്ടതാണ്. ഇപ്പൊ അവസാനം വന്നത് ഹജ്ജിന് വന്നൊരു ഇന്തോനേഷ്യൻ പൗരൻ മരിച്ചതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഫ്ലൈറ്റിൽ എയർ ഹോസ്റ്റസ് വെൽ ട്രെയിനഡ് ആണ് ഈ ഒരു കാര്യത്തിലൊക്കെ. നമുക്ക് എന്ത് സംഭവിച്ചാലും അവരോട് പറയാം. നമുക്കിപ്പോൾ നെഞ്ചുവേദന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എയർ ഹോസ്റ്റസിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് പ്രാഥമിക ശുശ്രൂഷ തരും. CPR ഇങ്ങനെ പോലുള്ള കാര്യങ്ങൾ തരും. അതല്ലെങ്കിൽ അവർ ഫ്ലൈറ്റിൽ ചോദിക്കും, മെഡിക്കലുമായി ബന്ധപ്പെട്ട ആരെങ്കിലും പാസഞ്ചർ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്നൊക്കെ നമുക്ക് ഉപകാരങ്ങൾ കിട്ടും. ഇനി അതും അല്ലെങ്കിൽ എമർജൻസി ലാൻഡ് ചെയ്യാൻ പോലും അവർ തയ്യാറാണ്, അടുത്ത് എയർപോർട്ടുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ. നമ്മൾ ആ ഫ്ലൈറ്റ് ലാൻഡ് ആയതിനു ശേഷം പറയാമെന്ന് വിചാരിച്ച് പിടിച്ച് നിൽക്കുമ്പോഴേ ചില സമയം നമ്മളെ കൈമന്ന് പോകും. അല്ലെങ്കിൽ ചില ആൾക്കാർ പറയാൻ നാണക്കേടായിട്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നമുക്കൊരു പാസഞ്ചറിന് ഫ്ലൈറ്റിന്റെ മുകളിൽ നിന്ന് എന്ത് സംഭവിച്ചാലും അതിനൊക്കെ തരണം ചെയ്യാൻ ട്രെയിനഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഹെയർ ഹോസ്റ്റസുകൾ. അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക. അവരോട് നമ്മൾ എന്ത് അസ്വസ്ഥത ഉണ്ടെങ്കിൽ, എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മൾ അവരോട് പറയാം. അവരുടെ അടുത്ത് മെഡിസിൻ ഉണ്ടാവും, എല്ലാത്തിനുള്ള മെഡിസിൻ ഉണ്ടാവും. അതിന് അനുസരിച്ചിട്ട് എല്ലാ ട്രെയിനിങ്ങും കഴിഞ്ഞിട്ടാണ് അവർ ഇറങ്ങുന്നുള്ളത്. അല്ലാതെ നമുക്ക് ചായയും കാപ്പിയും തരാനും സീറ്റ് കാണിച്ചു തരാനും ലഗേജ് വെച്ച് തരാനും അല്ല. അതിന് മാത്രമല്ല അവരുള്ളത്. അവർ എല്ലാത്തിനും തയ്യാറാണ്. അവരെല്ലാത്തിലും ട്രെയിനഡ് ആയിട്ടാണ് വരുന്നുള്ളത് എന്നുള്ള കാര്യം എല്ലാ പ്രവാസികളും മനസ്സിലാക്കുക. ഇനിയെങ്കിലും വിമാനത്തിൽ നിന്ന് ഒരു ജീവനും പൊലിയാതിരിക്കട്ടെ. ഓക്കെ.